നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞോ, എന്നിട്ട് ഞാനത് നോക്കി പ്രവചിക്കാം എന്ന് പറയുന്നവനുമല്ല. അവരുടെ ഒരു വിശേഷവും തിരക്കാൻ പുള്ളി പോകത്തില്ല. ദൈവം വല്ലതും പറയുകയാണെങ്കിൽ അത് പറയും. നന്നായിട്ടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഈ പ്രവാചകൻ്റെ മറ്റൊരു ഒരു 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 കുഴപ്പം, ദൈവം ചിലത് ചില സമയങ്ങളിൽ അവന് മറച്ചു വെക്കും. എത്ര വലിയ പ്രവാചകനാണെങ്കിലും ദൈവം ചില സമയങ്ങളിൽ ചിലത് മറച്ചു വെക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. എല്ലാ മറ്റും എല്ലാ പ്രവാചകന്മാർക്കും വെളിപ്പെടത്തില്ല. അതിൻ്റെ അർത്ഥം അവൻ പ്രവാചകനല്ല എന്നല്ല. ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത് മാത്രമേ അവൻ പറയാറുള്ളൂ. ഇതിനകത്ത് വളരെ ഗൗരവമായൊരു സെൻറ്റൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, ദൈവം വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ മിണ്ടാതിരുന്നോണോ. ദൈവം വെളിപ്പെടുത്തിയാൽ പറയാൻ തൻ്റെ ഇടവും കാണിച്ചോണോ. അത് അങ്ങനെയുള്ളവരും കൂടെ എഴുന്നേൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാ. എന്താണെങ്കിലും അവനത് പിടുത്തം കിട്ടിയില്ല. ചോദിച്ചപ്പോഴത്തേക്കിന് പുള്ളിക്കാരി പറഞ്ഞ് എനിക്ക് കുഞ്ഞുങ്ങളില്ലെന്ന്. പരിഹാരം അവൻ്റെ നാവിൽ ദൈവം ഏൽപ്പിച്ചു. ഇവിടെ രണ്ടാമത്തെ ഭാഗം, പ്രവാചകൻ ദൈവത്തിൻ്റെ നാവാണ്. ശക്തിയോടൊരു ഹല്ലേലൂയ പറ. അവൻ ദൈവത്തിന് പകരക്കാരനാണ്. രണ്ട്, അവൻ ദൈവത്തിൻ്റെ നാവാണ്. പ്രവാചകൻ്റെ ശബ്ദം വരുന്നു, അടുത്ത ആണ്ടിൽ നീ ഒരു തലമുറ അണയ്ക്കാൻ പോകുകയാ. അടുത്ത 12 മാസത്തിനകത്ത് നിനക്ക് നിരോധിതമായിരുന്നതിനെ ഞാൻ ഈ വാക്കുകൊണ്ട് തുറക്കുകയാ. നിന്റെ വീടിനകത്തടഞ്ഞതിനെ ഞാൻ തുറക്കുകയാ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിലരോട് ശക്തമായിട്ട് ഇടപെടുന്നു. നിന്റെ നാവൊരു സാധാരണ നാവല്ല. ഒരാൾ വിഷമത്തോടെ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ ആ വിഷമിക്കുന്ന സിറ്റുവേഷനെ തുറക്കുന്ന നാവ്, അധികാരത്തോടെ അതിനെ തുറക്കുന്ന നാവ് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിലരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. വിശ്വസിക്കുന്നവരതിനെ സ്വീകരിച്ചാട്ടെ. ശമനബരബലബരബലബരബലബ ശംധരാധരം ജാലബന്ധരാധരാധിയാര അർഘവത്തരച്ചലപ്തരേതിയാര ജാലബന്ധരാധിയാര. പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ഇന്ന് രാവിലെ ഇടപെടുന്നു. നിന്റെ നാവൊരു സാധാരണ നാവല്ല. നീ പറയുന്നത് സംഭവിക്കോ, നീ പറയുന്നത് സംഭവിക്കോ. നിന്റെ നാവിനകത്തൊരു അധികാരം ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ എത്ര പേർക്ക് ആ ധൈര്യമുണ്ട്? എത്ര പേർക്ക് ആ വിശ്വാസമുണ്ട്? നിന്റെ നാവിനകത്തെ ധൈര്യത്തെ എൻ്റെ ദൈവം അസാധാരണമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നു. ശഗദര ജലഗദരം ഗരഗദരം വരഗദരം വരാദരം ജാലബന്ധരാധിയാര. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് രാവിലെ ഞാൻ ഈ മെസ്സേജ് പറയുമ്പോൾ എത്ര പേരുടെ ഉള്ളിൽ വിശ്വാസമുണ്ട്? ഞാൻ പറഞ്ഞാൽ അത് സംഭവിക്കോ, ഞാൻ പറഞ്ഞാൽ അത് നടക്കോ, ഞാൻ പറഞ്ഞാൽ അതിന് ജീവനുണ്ടാകോ, ഞാൻ പറഞ്ഞാൽ അതിൻ്റെ മേൽ മഹത്വം ഇറങ്ങോ, ഞാൻ പറഞ്ഞാൽ അതിനകത്ത് അത്ഭുതം നടക്കോ, ഞാൻ പറഞ്ഞാൽ അതിനകത്ത് ചലനമുണ്ടാകോ. നിന്റെ ശബ്ദത്തിന് വേണ്ടി ദൈവം വെയിറ്റ് ചെയ്യുന്ന മണിക്കൂറുകൾ ഇന്ന് രാവിലെ തുറക്കപ്പെടുന്നു.
ശാല ഭാര ധാര ജാല ഭാര ധാര ഗന്ധരാധ രംജലേതി ശമാനധര ഗമാനധര ഗബലഹദര ഗബലഹസ്തരാധര സിയാധരെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. എൻ്റെ ഉള്ളിൽ ആത്മാവ് ഇങ്ങനെ ഇടപെടുന്ന, എത്ര വർഷം അടഞ്ഞു കിടന്നതോ നിന്റെ നാവ് കൊണ്ട് തുറക്കാൻ നിനക്ക് പറ്റൂ. എത്ര വർഷങ്ങളായിട്ട് അടഞ്ഞു പോയതോ നീ വാ തുറന്നാൽ തുറന്നു വരൂ. എത്ര വർഷങ്ങളായി പൂട്ടപ്പെട്ട് കിടക്കുന്നതോ നീ വാ തുറന്നാൽ ആ പൂട്ട് പൊട്ടിപ്പോകൂ. ഇന്ന് രാത്രി ആ അനോയിന്റിങ് ഇന്ന് രാവിലെ ചിലരുടെ ദേഹത്ത് വന്ന് വീഴുന്നു. ശക്തിയോടെ അതിനെ സ്വീകരിക്കുക. ശഗതുന ജനഗദരം വരഗദരം വരാദരം ജാലബന്ധര ധീരബച്ഛലാദരാധര അർക്കബത്തര ചലപ്തരേതരം ജലം ധരോതിയാര ജാലബന്ധരാധര അടകത്തുര ജലഗംഭരാധരം സ്മാനസച്ഛരാധിയാര. യേശുവിൻ്റെ നാമത്തിൽ നാവിൽ അധികാരമുള്ള ഒരു ജനറേഷനെ ഈ ഞായറാഴ്ച രാവിലെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. നിന്റെ ശബ്ദത്തിന് വേണ്ടി ദൂതന്മാർ വെയിറ്റ് ചെയ്യുന്ന, നിന്റെ ശബ്ദത്തിന് വേണ്ടി സ്വർഗം വെയിറ്റ് ചെയ്യുന്ന മണിക്കൂറുകൾ ഇന്ന് രാവിലെ ആരംഭിക്കുന്നു. വിശ്വസിക്കുന്നവരതിനെ സ്വീകരിക്കുക. ഷറബ ഹറബ ഹസിയാന്തരജാല. ഞാൻ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ. ഞാൻ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ. സൂര്യ നീ ഗിബെയോനിൽ, ചന്ദ്ര നീ അയ്യാലോൺ താഴ്വരയിൽ നിൽക്ക എന്ന് പറഞ്ഞു. സംശയിച്ച് പിന്നെ അവൻ നോക്കിയില്ല. കാര്യം അവൻ അറിയാം ആ വാക്കിൽ ചിലത് അടങ്ങും. കേൾക്കുന്ന എത്ര പേർക്ക് ആമേൻ പറയാ? കുട്ടി മരിച്ചിട്ടില്ല, കുട്ടി ഉറങ്ങുക. കർത്താവിനറിയാം ആ വാക്കിനകത്ത് അത്ഭുതമുണ്ട്. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. നിങ്ങളുടെ വാക്കിനകത്ത് ഭയങ്കര അധികാരമുണ്ട്. തൊട്ടടുത്തിരിക്കുന്ന ഒരാളോട് പറഞ്ഞാട്ടെ, നിങ്ങളുടെ വാക്കിനകത്ത് അസാധാരണമായ അധികാരമുണ്ട്. അസാധാരണമായ അധികാരമുണ്ട്. നന്നായിട്ട് ഉപയോഗിക്കണം. നിങ്ങളുടെ ശബ്ദത്തെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കണം. കാര്യം എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ശബ്ദത്തിനകത്തൊരു അസാധാരണമായ അധികാരമുണ്ട്. കേൾക്കുന്ന എത്ര പേർക്ക് ആമേൻ പറയാം? ആമേൻ. അപ്പം നോക്കുക, ഒന്ന്, അവൻ ദൈവത്തിന് പകരക്കാരനാണ്. രണ്ട്, അവൻ ദൈവത്തിൻ്റെ നാവാണ്. ദൈവത്തിൻ്റെ നാവെന്ന് പറഞ്ഞാൽ ദൈവാലോചനകളുടെ പ്ലാറ്റ്ഫോമാണ് പ്രവാചകൻ്റെ നാവ്. മനസ്സിലായോ? ദൈവത്തിൻ്റെ പ്ലാറ്റ്ഫോമാണ്. എനിക്ക് പ്ലാറ്റ്ഫോം കിട്ടുന്നത് പോലെ തന്നെയാണ് ദൈവത്തിൻ്റെ പ്ലാറ്റ്ഫോമാണ് പ്രവാചകൻ്റെ നാവ്. 24 മണിക്കൂർ അവൻ ആലോചനയുണ്ട്. ഒരു റിയൽ പ്രോഫറ്റിന് കണ്ണടയ്ക്കണമെന്നില്ല.
ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. വേദപുസ്തകം പഠിക്കുമ്പോഴത്തേക്കിന് സംഗീതക്കാരനെ കൊണ്ടുവന്ന് വീണ മീട്ടിയപ്പോൾ പ്രവചിച്ചവരുണ്ട് അല്ലേ? പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രവചിച്ച ദാവീദ് അങ്ങനെയാ. പാട്ട് സംഗീത പ്രമാണിക്ക് പാട്ട്, ഈ സ്വരം എല്ലാം കൂടെ കേൾക്കുമ്പോൾ, തപ്പും മേളം എല്ലാം കൂടെ കേൾക്കുമ്പോൾ പ്രവചിക്കൂ. ആമേൻ പറഞ്ഞാട്ടെ. പക്ഷെ ചില ആളുകൾ ഈ കാറ്റടിക്കുമ്പോൾ എന്ത് ചെയ്യൂ പറഞ്ഞാട്ടെ? ദൈവത്തിൻ്റെ കൈ വന്നപ്പോൾ പ്രവചിച്ചു, കാറ്റെടുത്തുകൊണ്ട് പോയപ്പോൾ പ്രവചിച്ചു. പക്ഷെ ചില പ്രവാചകന്മാർക്ക് ഇതൊന്നും വേണ്ട. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ഇനിയിപ്പോൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പം കീബോർഡുമായിട്ട് വായിക്കാനായിട്ടൊന്നും ആൾ കണ്ടെന്ന് വരത്തില്ല. ഗാനശുശ്രൂഷയ്ക്ക് ആൾ കണ്ടെന്ന് വരത്തില്ല. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. തിരക്കിട്ട് നടക്കുമ്പോഴത്തേക്കിനും ഒരാൾ ഫ്രണ്ടോട്ട് വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാലോചന വരിക. ബ്യൂട്ടി പാർലറിൽ കയറുമ്പോൾ, മുടി വെട്ടാൻ കയറുമ്പോഴത്തേക്കിനും പെട്ടെന്നൊരു ദൈവശബ്ദം മുടി വെട്ടുന്നവനോട് ബന്ധപ്പെട്ട് വരിക. ഞാനിത് മാറ്റി പറഞ്ഞു. ചിലപ്പോൾ മുടി വെട്ട് പൂർണ്ണമാകുന്നതിന് മുമ്പ് അവൻ ചിലപ്പോൾ താഴെ പോകാൻ സാധ്യതയുണ്ട്. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ചില ദൈവശബ്ദങ്ങളൊക്കെ അങ്ങനെയാണ്. പണ്ട് ഒരിക്കൽ DL Moody ഒരു ഹോട്ടലിൽ പ്രസംഗം കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആഹാരമൊക്കെ വിളമ്പിക്കൊടുത്ത ഒരു വെയിറ്ററിനെ കുറിച്ച് കർത്താവിൻ്റെ ആത്മാവ് അദ്ദേഹത്തോട് ഇടപെട്ടു. അവൻ ഇന്ന് രാത്രി മരിക്കാൻ പോകുകയാണ്, നീ അവനോട് പോയി പറ, അവനെ വിടുവിക്കാൻ കർത്താവ് ശക്തനാണെന്ന് അവനോട് പറയാൻ പറയും. പുള്ളിക്കാരൻ പറഞ്ഞു, കർത്താവ് ഞാൻ ടയർഡാന്ന് പറയും. പിന്നെയും കർത്താവ് പറഞ്ഞു, നീ പോയി പറയാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ ടയർഡാണ്, ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ഇത് ചെയ്തോളാന്ന് പറഞ്ഞു. കർത്താവ് പിന്നെയും നിർബന്ധിച്ചു, പുള്ളിക്കാരൻ പോയില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര ബഹളം. പുള്ളിക്കാരൻ എഴുന്നേറ്റ് ചെന്നപ്പോഴത്തേക്കിന് മനസ്സിലായി. ചോദിച്ചു, എന്തായി ബഹളമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ വെയിറ്റർ അയാൾ ആത്മഹത്യ ചെയ്തു, അയാൾ മരിച്ചുപോയി. അപ്പം നോക്കിയേ, തനിക്ക് ഭക്ഷണം വിളമ്പുന്നവനെക്കുറിച്ച് ഒരു പരിചയമില്ല, അവനെക്കുറിച്ച് വരെയുള്ള ദൈവശബ്ദം ഒരു ദൈവദാസൻ്റെ കയ്യിലുണ്ട്. ആമേൻ പറ. നമ്മുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുന്നവരോട് മാത്രം പ്രവചിക്കുന്ന പ്രവാചകന്മാരല്ല നമ്മൾ. ആമേ. നിനക്കൊരു പരിചയമില്ലാത്തവരോടും പ്രവചിക്കുന്നേ. അങ്ങനെ പ്രവാചക അഭിഷേകം കൊണ്ട് ചിലരെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുന്ന, ഞാനിത് ദൈവരാജ്യത്തിന് വേണ്ടി ഈ സെൻറ്റൻസിനെ നിങ്ങളുടെ നടുവിലേക്ക് ഇടുകയാ. പ്രവാചക അഭിഷേകം കൊണ്ട് പുതുതായി ചിലരെ ജനിപ്പിക്കുന്ന ഒരു നിയോഗം പരിശുദ്ധാത്മാവ് ചിലരുടെ മേൽ ഇടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാ. പ്രവചനം കേൾക്കുമ്പോൾ, അല്ലേ, പ്രവചനം കേൾക്കുമ്പോൾ അങ്ങനെ ചിലരെ പുറത്തു കൊണ്ടുവരാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം രണ്ടാമത്തെ ഭാഗം ദൈവത്തിൻ്റെ നാവാണ്. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ പ്രവാചകനാണ്. എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ നാവിൽ ദൈവത്തിൻ്റെ ശബ്ദങ്ങളുണ്ട്. ദൈവം എപ്പോഴും എന്നോട് സംസാരിക്കുന്നു എന്ന ബോധ്യം എനിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ദൈവഹൃദയത്തെ വഹിക്കുന്നവനാണ് പ്രവാചകൻ. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. പ്രവാചകൻ്റെ ഒരു പ്രത്യേകത, അവൻ ദൈവഹൃദയത്തെയാണ് വഹിക്കുന്നത്. ആമേൻ.
എനിക്കെൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും എൻ്റെ അമ്മയും എൻ്റെ കുടുംബത്തെ എൻ്റെ സഭയെ എൻ്റെ ഹൃദയത്തിനകത്ത് വഹിക്കാൻ പറ്റും. ആമേൻ. അവരോടുള്ള സ്നേഹം, ദൈവമക്കളോടുള്ള സ്നേഹം എൻ്റെ ഹൃദയത്തിൽ വഹിക്കാൻ പറ്റും. അവരെ നിർബന്ധിക്കാതെ ചില സമയങ്ങളിൽ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന ബുദ്ധിമുട്ടുണ്ടാകുന്നെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് ചില കുടുംബങ്ങളിലേക്ക് വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കാര്യം അത് ഞാൻ അവരെ ഹൃദയത്തിൽ വഹിക്കുന്നത് കൊണ്ടാണ്. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. അവർക്ക് ചിലർക്കൊരു വിഷമം ഉണ്ടാകുന്നതിന് മുമ്പേ എനിക്കത് പെട്ടെന്ന് മനസ്സിലാകും. ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ പറയും, ഇപ്പോൾ ഈ വിഷമം പോകുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേന്, ആ അതെ പാസ്റ്ററെ വിഷമത്തിലാണ്. അത് കാര്യം അത് ഹൃദയത്തിലുള്ളത് കൊണ്ടാണ്. എൻ്റെ ഭാര്യ എന്നെ വിളിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് അവളെ വിളിക്കും. അപ്പോഴേ പറയും, ഞാൻ നിങ്ങളെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ഹൃദയത്തിനകത്തുള്ളത് കൊണ്ടാണ്. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ദൈവഹൃദയം വഹിക്കുന്നവർ പിന്നെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ? അവൻ മനുഷ്യൻ്റേതൊന്നും പറയത്തില്ല, ദൈവഹൃദയത്തിൻ്റെ ആറ്റിറ്റ്യൂഡേ നിൽക്കത്തുള്ളൂ. അപ്പോൾ പ്രവാചകൻ മനുഷ്യന് വേണ്ടി നിൽക്കുന്നവനല്ല, ദൈവഹൃദയത്തെ വഹിക്കുന്നവനാ. വെട്ടെന്നേ മുറി രണ്ടേ എന്ന് പറയുന്ന പ്രോഫറ്റ് അല്ലവൻ. അവൻ പ്രവചിച്ച് മുറിവുണ്ടാക്കിയാലും അത് കെട്ടുന്നവനായിരിക്കും. കേൾക്കുന്നവർ മനസ്സിലാകുന്നുണ്ടോ? ദൈവഹൃദയത്തിൻ്റെ പ്രത്യേകത ഒന്നിനെ നശിപ്പിക്കത്തില്ല. ഒരു സ്തോത്രം പറ. ആണോ? ഇങ്ങനെ കൈവച്ചിട്ട് ഇങ്ങനെ പറയുവോ? ഇല്ല. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാണ്. മാനസാന്തരപ്പെട്ടോണോ? ഭവ്യമായതും സ്നേഹമായ ഭാഷയിലായിരിക്കത്തില്ല ചിലപ്പോൾ അത് വരുന്നത്. കഠോര വാക്കായിരിക്കാം, പക്ഷെ അടുത്തത് മുറിവ് കെട്ടുന്നതായിരിക്കും. പുതുനിയമത്തിലെ പ്രവാചക ഭാഷാന്തരം ഞാൻ പഠിച്ചപ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലായത് പ്രബോധനം, ശാസനം, ആശ്വാസം, മൂന്ന് പ്രത്യേക നിലയിലാണ് പോകുന്നത്. അപ്പം പുതുനിയമത്തിലെ പ്രവാചക അഭിഷേകത്തിൻ്റെ മാത്രമുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആശ്വാസം കൊടുക്കുകയാണ്. ഹൃദയത്തിനകത്ത് ഭയങ്കര ആശ്വാസമാണ് പ്രവചനം കേൾക്കുമ്പോൾ. ചില പ്രവചനം കേട്ടാൽ ഉറക്കം വരത്തില്ല. ഓ, ഒരു ആമേൻ പറഞ്ഞേ. ചിലർ പ്രവചിച്ച് കഴിഞ്ഞാൽ പ്രഷർ കൂടും, ഷുഗർ കൂടും, തലകറങ്ങാൻ സാധ്യതയുണ്ട്, പുറത്തിറങ്ങാൻ സാധ്യത കുറവാണ്, പേടിയായിരിക്കും. പിന്നെ അടുത്ത ഒരാൾ പ്രവചിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ എന്ത് ചെയ്യത്തുള്ളൂ, ആ ടെൻഷൻ വിട്ടു മാറത്തുള്ളൂ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പം പണ്ട് ഞാൻ പൗരുഷണി പ്രസംഗിക്കുന്ന സമയത്ത് ഈ പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു, pastor എനിക്ക് പനിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. pastor പനി പിടിക്കാൻ കാരണം എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്, എന്നോടൊരാൾ പ്രവചിച്ചു നിനക്കൊരു ചീത്തപ്പേരുണ്ടാകാൻ പോവാ, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര വിറച്ചുകൊണ്ടാണ് പറയുന്നത്, പാസ്റ്ററെ എനിക്ക് ഭയങ്കര പേടിയാകുന്നു പാസ്റ്ററെ എന്ന് പറഞ്ഞു. ഞാൻ പറയും പേടിക്കണ്ട, ഇപ്പോൾ പ്രാർത്ഥിക്കാമെന്ന് പറയും. നിനക്കൊരു ചീത്തപ്പേരും ഉണ്ടാകത്തില്ല, കർത്താവ് നിന്നെ സഹായിക്കും. ഒരു പ്രാർത്ഥനയും പ്രാർത്ഥിച്ചു. 2 നാൾ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ എൻ്റെ പനിയെല്ലാം മാറി, ആ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി എൻ്റെ പ്രാർത്ഥന കൊണ്ടൊന്നും മാറിയതല്ല, ഞാൻ 2-3 കാര്യങ്ങൾ പറഞ്ഞ് നിനക്ക് ചീത്തപ്പേരൊന്നും ഉണ്ടാകത്തില്ല, കർത്താവ് നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ് അത് തിരുത്തി കൊടുത്തു. അപ്പം നോക്കിക്കേ, അന്ന് എനിക്ക് മനസ്സിലായി പ്രവചിച്ച് പനി ഉണ്ടാക്കാമെന്ന് മനസ്സിലായി. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഇവിടുത്തെ കിട്ടുന്നുണ്ടോ? ഭയം ഉണ്ടാക്കാം, പനി ഉണ്ടാക്കാം, ബുദ്ധിമുട്ടുണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. പക്ഷേ ഒരു പ്രവാചകൻ്റെ പ്രത്യേകത നാശം ഉണ്ടാക്കുന്നതല്ല അവൻ്റെ പ്രവാചനം.
ദൈവഹൃദയത്തെ കൈമാറണം. ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നീ പോകുന്ന വഴി തെറ്റാ, നീ അവിടെ നിന്ന് മനം തിരിയണം, എന്നിട്ട് നീ കർത്താവിങ്കിലേക്ക് വരണം. സത്യം പറഞ്ഞാൽ ആ പ്രവചനം കൊണ്ട് എന്താ ഗുണമെന്നറിയാമോ? തെറ്റായ റൂട്ടിൽ പോകുന്ന ഒരാളെ ദൈവഹൃദയത്തിലേക്ക് തിരിക്കുക. ഞാൻ പറയുന്ന ആശയം മനസ്സിലായോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കുഞ്ഞെ, നീ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം ഭയങ്കരമായി തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു, നീ കർത്താവിങ്കിലേക്ക് മടങ്ങി വരണം, ദൈവം നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രവചനത്തിനകത്ത് ദൈവഹൃദയത്തിൻ്റെ കൈമാറ്റമാണ് നടക്കുന്നത്. പഴയ നിയമത്തിനകത്ത് ഈ മാനസാന്തരത്തിൻ്റെ ദൂത് എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവഹൃദയത്തിൻ്റെ കൈമാറ്റങ്ങളാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ പറയുന്നു, നിങ്ങളെ ദൈവം ഒരു പ്രവാചക അഭിഷേകത്തിലേക്ക് വിളിക്കുമ്പോൾ ദൈവഹൃദയം വഹിക്കാൻ വിളിക്കപ്പെട്ടു എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ആമേൻ പറഞ്ഞാട്ടെ. മറ്റുള്ളവരെ ആരെയും ചെറുതായി കാണരുത്. കാര്യം നിങ്ങൾ ദൈവഹൃദയത്തിൻ്റെ ഉടമസ്ഥരാണ്.